ഹായ്, ഞാനിന്ന് എൻ്റെ കൂട്ടുകാരനുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, നിനക്ക് ആപ്പിളിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആരാണെന്ന് അറിയാം? ഞാൻ ഉടൻ തന്നെ ഗൂഗിൾ എടുത്തു നോക്കി. അപ്പോൾ എനിക്ക് കിട്ടിയത് സെലീന ഗോമസ് എന്നാണ്. ഞാൻ ഉടൻ തന്നെ അവന് സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, നീ ഒന്നുകൂടി സെർച്ച് ചെയ്ത് നോക്ക്. അപ്പോൾ ഞാൻ ശരിക്കും who is the brand ambassador of Google എന്ന് തന്നെ സെർച്ച് ചെയ്ത് നോക്കി. ഇതിൽ കാണുന്ന പോലെ സെയിം ആൻസർ തന്നെ കിട്ടി. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, അത് തന്നെയാണല്ലോ. അപ്പോൾ തിരിച്ച് എനിക്കൊരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. അതിലുണ്ടായിരുന്നത് ബ്രാൻഡ് അംബാസഡർ ഓഫ് ആപ്പിൾ എന്ന് പറയുന്നത് ഷാറൂഖ് ഖാനാണ്. അപ്പോൾ എനിക്കൊരു സംശയം, അതെങ്ങനെ രണ്ട് സെയിം സെർച്ച് എഞ്ചിനാണ്, രണ്ടാളും ഗൂഗിളിലാണ് നോക്കിയത്. എൻ്റെ ഡിവൈസ് ആൻഡ്രോയിഡാണ്, അവൻ്റെ ഡിവൈസ് ആപ്പിളാണ്. അപ്പോൾ ഞാൻ ഉടൻ തന്നെ എൻ്റെ അനിയൻ്റെ ഫോൺ എടുത്ത് നോക്കി, അതിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ എനിക്ക് വന്നത് അവൻ്റെ സെയിം ആൻസറാണ്, ഷാറൂഖ് ഖാൻ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ചിലപ്പോൾ എൻ്റെ മൊബൈല് കുറച്ച് പഴയതാണ്, ഒരു 4 വർഷം പഴക്കമുള്ളതാണ്, ആൻഡ്രോയിഡ് 11 ആണ്, അതുകൊണ്ടാവും ചിലപ്പോൾ എന്ന് പറഞ്ഞു. അനിയൻ്റെ ഫോണാണെങ്കിൽ ലേറ്റസ്റ്റ് ഫോണാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ സംഭാഷണം അവസാനിച്ചു. അപ്പോൾ വീണ്ടും എനിക്ക് സംശയം, ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ഇല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമോ? ഞാൻ വീണ്ടും ഗൂഗിൾ ചെയ്ത് നോക്കി, ആൻഡ്രോയിഡ് അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ട് ഇതാണ്. പക്ഷേ അതൊരിക്കലും ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനെ ബാധിക്കുന്ന കാര്യമല്ല. എന്തുകൊണ്ട് ഇങ്ങനെ ഒരേ ചോദ്യത്തിന് രണ്ടുത്തരം ഗൂഗിളിന് വന്നു? നിങ്ങൾക്കാർക്കെങ്കിലും ഇത്തരം അനുഭവം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യൂ. ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. Thank you.